എം ബി രാജേഷിൻറെ യൂറോപ്യൻ യാത്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെയെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. 24-ാം തീയതിയുള്ള യാത്രയ്ക്ക് അനുമതി തേടിയത് 22-ാം തീയതിയാണ്. എക്സൈസ് മന്ത്രിയുടെ യാത്രയിൽ ദുരൂഹതയുണ്ട്. മദ്യനയത്തിലെ അഴിമതി മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് നടത്തുന്നത്. സമാനമായ കോഴക്കേസിലാണ് കേജ്രിവാൾ അകത്തായത്. വിഷയം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും വി മുരളീധരൻ പറഞ്ഞു.
ഭരണഘടനാ പദവി വഹിക്കുന്നവർ വിദേശയാത്ര നടത്തുമ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി വേണമെന്നിരിക്കെ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് നടത്തിയ യാത്ര ദുരൂഹമെന്നാണ് വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരന്റെ ആക്ഷേപം. 24-ാം തീയതിയുള്ള യാത്രയ്ക്ക് 22-ാം തീയതിയാണ് എം ബി രാജേഷ് അനുമതി തേടിയത്. 5 രാജ്യങ്ങൾക്കായി അനുമതി തേടിയ എക്സൈസ് മന്ത്രി അത് മറച്ചുവെച്ച് 3 രാജ്യങ്ങൾ മാത്രമെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്ത്. ഇത് എന്തിനാണെന്നും വി മുരളീധരൻ ചോദിക്കുന്നു.
അദ്ദേഹം വളരെ നേരത്തെ തീരുമാനിച്ച യാത്രയാണെന്നാണ്. പക്ഷേ വിദേശകാര്യ വകുപ്പിന് ഈ യാത്രക്ക് വേണ്ടിയിട്ടുള്ള അനുമതി തേടിക്കൊണ്ടുള്ള അപേക്ഷ അദ്ദേഹം സമർപ്പിച്ചത് 22-ാം തീയതിയാണ്. 24-ാം തീയതിയുള്ള യാത്രക്ക് 22-ാം തീയതി തീരുമാനമെടുത്തു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാകേണ്ടത്. 21-ന് തീരുമാനമെടുത്തതുകൊണ്ടാണല്ലോ അദ്ദേഹം 22-ന് തന്നെ അപേക്ഷ കൊടുത്തത്. പക്ഷേ എന്തിന് അദ്ദേഹം 5 രാജ്യങ്ങളിൽ പോകുന്നത് മറച്ചു വെക്കുന്നു കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ? അദ്ദേഹം 3 രാജ്യങ്ങളിൽ പോകുന്നു എന്നാണ് പറയുന്നത്. ഈ യാത്രയിൽ തന്നെ ധാരാളം ദുരൂഹതകളുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഈ ഘട്ടത്തിൽ തോന്നുന്ന സംശയം.
പുതിയ മദ്യനയവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ബാറുടമകളെ പ്രതിയാക്കി രക്ഷപ്പെടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എക്സൈസ് മന്ത്രിയും ടൂറിസം മന്ത്രിയും അറിയാതെ ഇത് നടക്കില്ല എന്നും വി മുരളീധരൻ വ്യക്തമാക്കുന്നു. മദ്യ അഴിമതിയിൽ മുഖ്യമന്ത്രിക്ക് കേജ്രിവാളിന്റെ സ്ഥിതിയുണ്ടാകുമെന്നും വി മുരളീധരൻ വിമർശിച്ചു.
ഇതേ രീതിയിൽ നയം മാറ്റത്തിന് വേണ്ടിയിട്ട് കൈക്കൂലി വാങ്ങിയതിൻ്റെ പേരിലാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ സുഹൃത്തും ഡൽഹിയിലെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള കേജ്രിവാളും അദ്ദേഹത്തിൻ്റെ മറ്റ് സഹമന്ത്രിമാരും ഒക്കെ ഇപ്പോൾ അടിയെണ്ണുന്നത്.
CPM-ന്റെ അനുമതിയോടുള്ള അഴിമതിയാണ് സർക്കാർ നടത്തുന്നത്. പിണറായി വിജയൻ ആഭ്യന്തരം കൈയാളുന്ന ഏജൻസി അന്വേഷിച്ചാൽ കുറ്റം തെളിയില്ലെന്നും കേസിൽ കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് സത്യം കണ്ടെത്തണമെന്നും വി മുരളീധരൻ ആവശ്യപ്പെട്ടു. janam, Thiruvananthapuram.